പുള്ളി പറ്റിയതല്ല, പുള്ളി ആ നമുക്ക് ഇതിനു മുമ്പേ ഞങ്ങൾ അനൗൺസ് ചെയ്തിട്ടുള്ളതുമാണ്. ഞങ്ങൾ ആരെയൊക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ടോ പിന്നീട് കാലം തെളിയിച്ചിട്ടുണ്ട്.
സൂയിസൈഡിന്റെ സ്പിരിറ്റ് ക്ലൈം, അവന്റെ വയറ്റിൽ കിടക്കുന്ന ക്ലൈം പുറത്തേക്ക് വന്നോണ്ടിരിക്കുക. ഇപ്പം ജീസസ് അത് ചെയ്തോണ്ടിരിക്കുക. വാ തുറന്ന ലൂസിഫർ പിശാച് എന്ന വാക്കേ അവന് വരുത്തുള്ളൂ. ജീസസ് എന്ന് അവൻ പറയത്തില്ല. അതുകൊണ്ടാണ് അവനെ കൊണ്ട് പറയിപ്പിക്കുക പറയിപ്പിച്ചത്.
ജീസസ് വിഷനിൽ ഡെലിവറൻസ് ശുശ്രൂഷ നടക്കുന്ന സമയത്ത് ഞങ്ങളെപ്പോഴും പറയാറുള്ള ഒരു സംഭവമാണ്.
നിങ്ങൾ വിചാരിക്കുന്ന ഏതോ അമ്മയുടെ മോൻ, അവരുടെ കണ്ണുനീർ ആശ്വാസമാണ് നൽകുന്നത്.
അവന്റെ കയ്യിൽ.
Elohim shathai.
ദൈവത്തിന്റെ വചനത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ദൈവത്തിന്റെ വചനം പാലിക്കുന്നതിൽ വരുമ്പോഴാണ് നിങ്ങൾക്ക് ജോലി നഷ്ടമാകുന്നത്, കുട്ടികൾക്ക് പ്രശ്നം വരുന്നത്, ഇതെല്ലാം സംഭവിക്കുന്നത്. നിങ്ങൾ വേറൊന്നും അന്വേഷിക്കണ്ട. ആരെങ്കിലും മന്ത്രവാദം ചെയ്തോ അത് ചെയ്തോ ഒന്നും നിങ്ങൾ നോക്കാൻ നിൽക്കണ്ട. പ്ലീസ് നിങ്ങൾ നോക്കുക, ഏതെങ്കിലും ദൈവത്തോട് ചോദിക്കുക, ഞാൻ അവിടത്തേക്ക് ഇഷ്ടമല്ലാത്ത വചന വിപരീതമായ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ടോ എന്ന് മാത്രം നിങ്ങൾ ചെക്ക് ചെയ്താൽ മാത്രം മതി. ബാക്കി കർത്താവ് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകും. ജോലി നഷ്ടപ്പെട്ട അനേകം പേർക്ക് കർത്താവ് അതിനേക്കാൾ നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിച്ചിട്ടുണ്ട്. അവരൊരു കാര്യം മാത്രമേ ചെയ്തോളൂ, വചനം. വചനത്തിൽ നിന്ന് ഞാൻ എന്തെങ്കിലും വ്യത്യാസം വരുത്തിയിട്ടുണ്ടോ എന്നാണ് അവർ നോക്കുന്നത്. അതുകൊണ്ട് പ്ലീസ് എല്ലാവരും ശ്രദ്ധിക്കുക. സഭക്കാർ അതും ഇതും പറയും, അവരോരോ പുണ്യാളന്മാരെ ഓരോ ദിവസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പക്ഷെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബൈബിൾ അത് പറയുന്നുണ്ടോ? ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം, എപ്പോഴും ശ്രദ്ധിക്കണം. ഇവരെല്ലാം നമ്മുടെയൊക്കെ സഭക്കാർ നമുക്ക് എന്ത് ചെയ്തു തന്നു? കുറെ കള്ള വിശ്വാസങ്ങളും കുറെ കള്ള നേർച്ചകളും ഒക്കെ ചെയ്ത് എന്നിട്ട് നമുക്ക് എവിടെയാണ് ഉയർച്ച ഉണ്ടായത്? നമ്മൾ മുടിഞ്ഞു പോവുകയല്ലേ ചെയ്തത്. എന്നാൽ എപ്പോഴാണ് നമുക്ക് ഉയർച്ച വന്നത്? അത്യുന്നതനായ ദൈവത്തിന്റെ വചനം സത്യസന്ധമായി നമ്മൾ പഠിച്ചു കഴിഞ്ഞപ്പോഴല്ലേ നമുക്ക് ഉയർച്ച വന്നത്. അതുകൊണ്ട് പ്ലീസ് നിങ്ങൾ എല്ലാവരും ഒരിക്കൽ കൂടി ഞാൻ പറയുക, നിങ്ങളുടെയൊക്കെ സഭയിൽ സി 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 കു സി സി എന്നൊക്കെ പറഞ്ഞ് കുറെ കുന്തങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ അതെല്ലാം മാറ്റി വെച്ചിട്ട് ബൈബിൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് എനിക്ക് ഞാൻ പറയാനുള്ളത്. അതാണ്, എവിടെ വേണമെങ്കിലും ഞാനിത് പറയാം. ബൈബിൾ പഠിക്കുക. മനുഷ്യൻ ഉണ്ടാക്കിയ കുറെ ബുക്കുകൾ ഇരുന്ന് അതാണ് ഞങ്ങളുടെ വേദഗ്രന്ഥം എന്ന് പറഞ്ഞ് നിങ്ങൾ പഠിക്കാതിരിക്കുക. മറിച്ച് ബൈബിളാണ് സ്റ്റഡി ചെയ്യേണ്ടത്. നിങ്ങൾക്കറിയാം, യേശു ക്രിസ്തു പൗലോസ് ശ്ലീഹ ഏറ്റവും കൂടുതൽ മാനുഷിക പാരമ്പര്യം എന്ന് പറഞ്ഞുകൊണ്ട് എതിർത്ത് അതിനെയൊക്കെ പൊളിച്ചടുക്കുക എന്ന് പറഞ്ഞ ശരിക്കും അതിനെയൊക്കെ ഹറാസ്മെന്റ് ചെയ്ത് വരെ യേശു ക്രിസ്തു ചെയ്തിട്ടുണ്ട്. അതിനെയൊക്കെ കൈ കഴുകാതെ നീ പൂർവികരുടെ പാരമ്പര്യത്തെ കൈ കഴുകാതെ, അപ്പോ യേശു ക്രിസ്തു അവരോട് പറഞ്ഞ് നിന്റെ അകത്തിരിക്കുന്ന ആടാ അഴുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിച്ചേ. ഇതൊക്കെ ഏതായിരുന്നു? ഇതൊക്കെ ഈ പരിസയന്മാരും ശാസ്ത്രിമാരും എഴുതിയുണ്ടാക്കിയ ഒരു ബുക്കുണ്ടായിരുന്നു, ചർച്ച് ബുക്ക് നിയമങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട്. ആ നിയമം വെച്ചുകൊണ്ടാണ് ഇവര് യേശുവിനോട് തർക്കിക്കുക. ആ ബുക്കുകളെയൊക്കെ പൗലോസ് ശ്ലീഹ വലിച്ചു കീറുമായിരുന്നു, എടുത്ത് ദൂരെ കളയടാന്ന് പറഞ്ഞു. എന്നിട്ട് വചനത്തിലേക്ക് വരാൻ പറഞ്ഞു.
വചനത്തിലേക്ക് വരാമോ? അപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ടാവും മിഷ്ണ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മിദ്രാഷ് എന്ന് കേട്ടിട്ടില്ലേ? ഈ മിദ്രാഷ് ഇവന്മാരെഴുതി ഉണ്ടാക്കിയതാ, അത് സഭാ ബുക്കാണ് ഈ മിദ്രാഷ്. ഈ മിദ്രാഷിനെതിരെ യേശുക്രിസ്തു ശക്തമായി, അത് മനുഷ്യൻ ഉണ്ടാക്കിയ ബുക്കാണ്, അതിനെ അനുസരിക്കരുത്, ദൈവം സംസാരിച്ച പ്രമാണങ്ങളുണ്ട്, അതാണ് അനുസരിക്കേണ്ടതെന്ന് ദൈവം നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇന്ന് ആർക്കെങ്കിലും ജോലി കിട്ടാനുണ്ടോ, ജോലി പോയിട്ടുണ്ടോ, നിങ്ങളോട് എന്താ പറയുന്നത്? ജോലി കിട്ടാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാന്നല്ല, നിങ്ങൾ ആദ്യം വചനം അനുസരിക്കുക, വചനത്തിലേക്ക് വരിക. ബൈബിളിൽ പറയുന്ന കാര്യങ്ങൾ അതിൽ തെറ്റ് എന്തെങ്കിലും വരുത്തുന്നുണ്ടോ, എവിടെയോ മിസ്റ്റേക്ക് ഉണ്ട്, ബൈബിളിലെ നമ്മളെ പഠിപ്പിച്ച ഏതൊക്കെയോ കാര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് മിസ്റ്റേക്ക് ഉള്ളത് കാരണമാണ് ജീവിതത്തിൽ ഉയർച്ച ഇതുവരെ നടക്കാത്തത്. കാരണം ദൈവമാണ് നമ്മളോട് പറഞ്ഞത്, കർത്താവിന്റെ കൽപ്പന സൂക്ഷ്മമായി പാലിച്ചാൽ നിന്നെ ഞാൻ അനുഗ്രഹിക്കും, സന്തതി അനുഗ്രഹിക്കും, ജോലി അനുഗ്രഹിക്കും എന്ന് ദൈവം പറഞ്ഞ്, അല്ല നമ്മളല്ല പറഞ്ഞത്. ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് പ്രസംഗിക്കാം, ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ചോദിച്ചു വാങ്ങാം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഭയങ്കര പ്രാർത്ഥനക്കാര്, ഭയങ്കര ശക്തിയേറിയ പ്രാർത്ഥന, നിങ്ങൾ ഇപ്പൊ നിത്യജീവൻ പ്രാപിക്കാൻ പോകുന്ന ആളാ എന്ന് നിങ്ങൾ കരുതിക്കൊള്ളുക. നിങ്ങളുടെ മക്കൾ പോയി കിട്ടിയ എന്ത് കാര്യം? നിങ്ങളുടെ നിങ്ങളുടെ കുടുംബത്തിലെല്ലാം തോന്നിയ കണക്ക് നടന്നു കഴിഞ്ഞിട്ട് എന്ത് കാര്യം? അതാ അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത് നിന്റെ സമ്പത്ത് അനുഗ്രഹിക്കും, നിന്റെ മക്കളെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞത് അത് കാരണമാണ്. നിങ്ങൾക്ക് പിടികിട്ടിയോ? അപ്പൊ ഇത് നിങ്ങൾ പാലിക്കുക. അത്യുന്നതനായ ദൈവത്തിന്റെ കൽപ്പനകൾ ഒരല്പം പോലും നിങ്ങൾ മാറി ചിന്തിക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. കർശനമായി ഒരുപാട് പേര് ഇപ്പം നാലോ അഞ്ചോ പേര് ജോലി സംബന്ധമായിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾ ഈ മറ്റുള്ളവർ പറയുന്ന ഒന്നും നോക്കണ്ട. ജീവിക്കുന്ന ദൈവം നിങ്ങളോട് ഇത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ നിങ്ങൾ അത് ചെയ്യണ്ട. നിങ്ങൾ കൽപ്പനകൾ പാലിക്കുക, ക്ഷമിക്കുന്ന സ്നേഹത്തിലേക്ക് വരിക, വിരോധങ്ങൾ മാറ്റുക, ഇതെല്ലാം മാറ്റി നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കും. ശക്തമായിട്ട് ഞാൻ പറയുന്നു, നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കും. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഇത് നിങ്ങൾ ചെയ്ത് നോക്ക്. ഇത് ആരെങ്കിലും ഞാൻ ഇന്ന് പറഞ്ഞത് കേട്ടിട്ട് എന്നാ അതൊന്ന് ചെയ്യാം ബൈബിള്. അപ്പൊ നേ ഏതാ ഏത് വചനമോ ബ്രദറെ വായിക്കണ്ടേന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് പറയാം. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം, ആറാം അധ്യായം, ഏഴാം അധ്യായം. ഈ മൂന്ന് അധ്യായം വായിച്ചിട്ട് നിങ്ങൾ അതൊരു ഡയറി എഴുതുക എഴുതുക. അതിൻ്റെ അകത്താണ് ജീസസ് പ്രിൻസിപ്പിൾ പഠിപ്പിക്കുന്നത്. നമ്മളെ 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 എങ്ങനെ ഒരു ക്രിസ്ത്യാനി ജീവിക്കണം എന്നുള്ള ഒരു പ്രിൻസിപ്പിൾ അതിൻ്റെ അകത്താണ് പഠിപ്പിക്കുന്നത്. വേറെ ഒന്നും ബൈബിളിലെ വേറെ ഒന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ ഈ മൂന്ന് അധ്യായം ഒന്ന് നോക്കാമോ? ഈ മൂന്ന് അധ്യായത്തില് നിങ്ങൾ നോക്കിയിട്ട് അഞ്ചാം അധ്യായം നോക്കുക, ആറാം അധ്യായം നോക്കുക, ഏഴാം. ഇതില് നിങ്ങൾ ചെയ്യുന്നതും ചെയ്യാത്തതുമായ കാര്യങ്ങൾ നിങ്ങളൊന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. അപ്പൊ നിങ്ങൾ ഇപ്പുറത്തോട്ട് മാറി ഡയറിയിൽ ഇത് എനിക്ക് തെറ്റുപറ്റി, ഇതെനിക്ക് തെറ്റുപറ്റി. ക്രിസ്തു നിങ്ങളെ പ്രിൻസിപ്പിൾ പഠിപ്പിക്കും ഈ മൂന്ന് അധ്യായത്തിൽ.
ഈ മൂന്ന് അധ്യായത്തിലെ പ്രിൻസിപ്പിൾ വെച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളെ നിങ്ങളെ വിചിന്തനം ചെയ്യും, നിങ്ങളെ തന്നെ നിങ്ങൾ ടെസ്റ്റ് ചെയ്യും. അപ്പൊ നിങ്ങൾക്കറിയാം എന്തുകൊണ്ട് അനുഗ്രഹം വരുന്നില്ല, എന്തുകൊണ്ട് ദൈവം ഉയർത്തുന്നില്ല, എന്തുകൊണ്ട് ദൈവം നമ്മളെ ബ്ലെസ് ചെയ്യുന്നില്ല. ഇത് നിങ്ങൾക്ക് അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. മൂന്നേ മൂന്ന് അധ്യായം ഈ ആഴ്ചകളിലിരുന്ന് നിങ്ങളൊന്ന് ഒന്നൊന്ന് പഠിച്ചു നോക്ക്. നിങ്ങൾ പഠിക്കുക, അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം വരും. ഞാൻ ഉറപ്പ് പറയുന്നു, വ്യത്യാസം വരും. ഈ മൂന്ന് അധ്യായങ്ങൾ നിന്നെ മാറ്റിയെടുക്കും. ഞാൻ ബൈബിൾ മൊത്തം പറഞ്ഞു തന്നിട്ടില്ല, വെറും മൂന്ന് അധ്യായം ആർക്ക് സാധിക്കും? ഈ മൂന്ന് അധ്യായം ധ്യാനിച്ച് അതിന്റെ അർത്ഥം മനസ്സിലാക്കി ആരാണോ എഴുതുന്നത്, ഞാൻ വിനയം ബ്രദറിന്റെ ഉദാഹരണം പറഞ്ഞതുപോലെ ചില വർഷങ്ങൾ കഴിയുമ്പോൾ ദൈവം നിന്നെ അനുഗ്രഹിക്കും, അനുഗ്രഹിക്കും, അനുഗ്രഹിച്ചുയർത്തും. യാതൊരു സംശയവും അതിൻ്റെ അകത്തില്ല. ഈ മൂന്ന് അധ്യായങ്ങൾ നിങ്ങൾ സ്റ്റഡി ചെയ്യും, മറ്റുള്ളവരെ പഠിപ്പിക്കും, മറ്റുള്ളവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്ക്. അപ്പോൾ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഞാൻ വീണ്ടും ഉറപ്പ് തരുക.
ഞാൻ നിങ്ങളുടെ അടുത്ത്, നിങ്ങൾക്ക് പെട്രിൻ ക്രോസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പെട്രിൻ ക്രോസ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏ എന്നാൽ പോട്ട്, മലയാളത്തിൽ പറയാം. തലകീഴനെ ഉള്ള കുരിശെന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? അതിന് പെട്രിൻ ക്രോസ് എന്നാണ് പറയുന്നത്. പെട്രിൻ ക്രോസ് എന്ന് പറഞ്ഞാൽ പത്രോസിൻ്റെ കുരിശ്. പത്രോസിനെയാണ് ഈ പെട്രോ എന്ന് പറയുന്നത്. അതിനെയാണ് പെട്രിൻ ക്രോസ് ക്രോസ് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ പത്രോസിൻ്റെ കുരിശ്. അതെന്താണ് പത്രോസിൻ്റെ കുരിശ്, യേശുവിൻ്റെ കുരിശ്? ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? പത്രോസിൻ്റെ കുരിശ് എന്താണ്, യേശുവിൻ്റെ കുരിശ് എന്താ? അതായത് പത്രോസിൻ്റെ കുരിശെന്ന് പറഞ്ഞാൽ തലകീഴനെയുള്ള കുരിശാണ്. തല തലകീഴനെയുള്ള കുരിശാണ് പത്രോസിൻ്റെ കുരിശ്. യേശുവിൻ്റെ കുരിശ് നേരെയുള്ള കുരിശാണ്. പത്രോസിൻ്റെ കുരിശ് എങ്ങനെ തലകീഴനെയായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്രോസ് പറഞ്ഞു, ഗുരുവിനോടൊപ്പം കിടക്കാനായിട്ട് എനിക്ക് യോഗ്യതയില്ല, അതുകൊണ്ട് നിങ്ങൾ എന്നെ തലകീഴനെ കുരിശിൽ നട്ടാൽ മതി. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നു, സാത്താൻ ആരാധകർ തെരഞ്ഞെടുത്ത ക്രൂശിലെ ക്രൂശ് എന്തുകൊണ്ട് പത്രോസ് തെരഞ്ഞെടുത്തു എന്ന് ചോദിക്കുന്നുണ്ട്. സാത്താൻ ആരാധകരാണ് തലകീഴനെയുള്ള കുരിശ് ഉപയോഗിക്കുന്നത്, പത്രോസ് എന്തുകൊണ്ട് ഉപയോഗിക്കുന്നു? ഇത് ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യം ഇന്ന് പലപ്പോഴും അത് അതാ ഞാൻ പറഞ്ഞ ചരിത്രം അറിയാത്തത് കാരണമാണ്. ചരിത്രം എന്ന് പറഞ്ഞാൽ തലകീഴനെയുള്ള ക്രോസൊക്കെ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിന് ശേഷമാണ് സാത്താൻ ആരാധകർ അത് തിരഞ്ഞെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് വരെ അത് പത്രോസിൻ്റെ കുരിശായിട്ട് തന്നെയാണ് ചില സഭകൾ അതിനെ മുന്നോട്ട് തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്, പത്രോസിൻ്റെ കുരിശായിട്ട് തന്നെയാണ്. ഇനി ഞാൻ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഇത് ലെവിയാത്തൻ ക്രോസ് എന്ന് പറയുന്നുണ്ട് ഒരു ക്രോസാണ് ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത്. ഈ ക്രോസിനെ ലെവിയാത്തൻ ക്രോസ് എന്നാണ് ഇതിനെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ക്രോസ് യൂസ് ചെയ്തത് ആൻഡർ സ്റ്റാൻഡോർ ലാവി എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ആൻഡൻ സാൻഡോർ ലാവി എന്നാണ്. കുട്ടികളൊക്കെ ജനിക്കുമ്പോൾ ഈ പേരൊന്നും ഇട്ട് കളയരുത് കേട്ടോ.
നല്ല പേരല്ലേ, ആൻഡർ സാൻഡോർ ലാവി. ആ ആൻഡർ സാവോർ ലാവി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് അദ്ദേഹം പുതിയൊരു സിദ്ധാന്തം കണ്ടെത്തിക്കൊണ്ടുവന്നു. ആ സിദ്ധാന്തത്തിൽ നിന്ന് അദ്ദേഹം ഒരു ബൈബിൾ രചിച്ചു. ആ ബൈബിളിന് അദ്ദേഹം പേരിട്ടു സാത്താനിക് ബൈബിൾ. എന്താണ് ആൻഡർ? നിങ്ങൾ എഴുതിയോ? ആൻഡർ സാൻഡോർ ലാവി. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, അതായത് നമ്മുടെ ഒന്നാം ലോകമഹായുദ്ധം രണ്ടാം ലോകമഹായുദ്ധമൊക്കെ അറിയാമല്ലോ നിങ്ങൾക്ക്, ആ കാലഘട്ടത്തിൽ തന്നെ സാത്താനിക് ബൈബിള് ആദ്യമായിട്ട് പുറത്തിറക്കി. പുറത്തിറക്കിയിട്ട് സാത്താൻ്റെതായിട്ട് അയാൾ ഒരു സംഗീതം, അതേ കണക്ക് അയാൾ പല കാര്യങ്ങൾ സാത്താൻ്റെതായിട്ട് സംഗീതങ്ങൾ എന്ന് വെച്ചാൽ പ്രത്യേക വിചിത്രമായ ശബ്ദമൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് കാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സംഗീതമുണ്ടല്ലോ, അത് അയാളാണ് ആദ്യമായിട്ട് രൂപപ്പെടുത്തിയത്. പിന്നെ നമുക്കറിയാലോ, ഇപ്പോൾ ഒരു സഹോദരൻ ദൈവത്തിൻ്റെ സ്പീക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി ഒരു പുള്ളിക്കൊരു അബദ്ധം പറ്റിപ്പോയി. അപ്പം ദൈവത്തിൻ്റെ സ്പീ ദൈവം തന്നോട് സംസാരിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു നമ്മുടെ ഈ കൊട്ടാരക്കരയിലുള്ള ടിനു അങ്ങനെ ഒരു പരിപാടി കാണിച്ചായിരുന്നല്ലോ. എന്തോ ഒരു ചെറിയ മിസ്മാച്ച് ആയിരിക്കാം, പോട്ട്. അപ്പം ആർക്കാ അബദ്ധം പറ്റാത്തത്? ചിലപ്പോൾ ദൈവം പുള്ളിയോട് സംസാരിച്ചത് പുള്ളി അത് ഡെമോയായിട്ട് പറഞ്ഞതായിരിക്കാം. പക്ഷെ പുള്ളി ജനങ്ങളുടെ കയ്യടി കിട്ടാൻ വേണ്ടി പുള്ളി എന്ത് പറഞ്ഞു? ദൈവം എന്നോട് സംസാരിച്ചു, ഞാനത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതാണ് പുള്ളിക്ക് പറ്റിയത്. പുള്ളി പറ്റിയതല്ല, പുള്ളി ആ നമുക്ക് ഇതിനു മുമ്പേ ഞങ്ങൾ അനൗൺസ് ചെയ്തിട്ടുള്ളതുമാണ്. പോട്ടെ, ഞങ്ങൾ ആരെയൊക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ടോ പിന്നീട് കാലം തെളിയിച്ചിട്ടുണ്ട്. ആരെയൊക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ടോ പിന്നീട് കാലം തെളിയിച്ചിട്ടുണ്ട്. മാരിയ ജോസഫിനെ ആദ്യമായിട്ട് നമ്മളാണ് അനൗൺസ് ചെയ്തത്. അന്ന് ഭയങ്കര എതിർപ്പായിരുന്നു നമുക്കെതിരെ. ആ അതുപോലെ തന്നെ പലരെയും അത് കാലം പിന്നീട് തെളിയിച്ചോളും. ഹല്ലേലൂയ, യേശു ആരാധന. അപ്പം നമ്മൾ ഞാനിത് പറയുന്നത് സാത്താൻ്റെ സ്പീക്കിംഗ് ഇദ്ദേഹം പുറത്തിറക്കി, സ്പീക്ക് പുറത്തിറക്കി, വിചിത്രമായ സംഗീതമൊക്കെ ഇദ്ദേഹം പുറത്തിറക്കി. ഇത്രയും നിങ്ങൾ മനസ്സിലായല്ലോ. ഇദ്ദേഹത്തിൻ്റെ പേരെന്താണ്? ആൻഡൻ സാൻഡോർ ലാവി. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ കാണണമെങ്കിൽ കാണിക്കാം. ആൻഡർ ആൻഡൻ ആ സാൻഡോർ ലാവി, അത് ഇദ്ദേഹമാണ് ആദ്യത്തെ. കണ്ടോ എങ്ങനെയുണ്ട്? നല്ല മുഖമല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയേ, കണ്ടോ? ഇദ്ദേഹമാണ്. സ്ക്രീനിലോട്ട് നോക്കിയേ, എങ്ങനെയുണ്ട്? കണ്ടോ? ഇദ്ദേഹമാണ്. സ്ക്രീനിലോട്ട് നോക്കിയേ, എങ്ങനെയുണ്ട്? കണ്ടോ? ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹമാണ് സാത്താൻ സഭ, സാത്താൻ സഭയുടെ ആദ്യത്തെ സ്ഥാപകനാണ് ഇദ്ദേഹം. സാത്താൻ സഭ സ്ഥാപിച്ചത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിന് ശേഷം. അപ്പം പത്രോസിൻ്റെ ക്രൂശിനെ സാത്താൻ്റെ സഭക്കാരുടെയാണെന്ന് പറയാൻ പറയണമെങ്കിൽ വലിച്ചിരി പാടുപെടും. അപ്പം അതൊക്കെ തെറ്റായ റോങ് ചോദ്യങ്ങളാണത്. അപ്പം നമ്മൾ ശ്രദ്ധിച്ചോളുക.
ഇവർ ആണ് തലകീഴനെയുള്ള കുരിശ് കൊണ്ടുവന്നത്. ഞാൻ ഞാൻ ഈ തലകീഴനെയുള്ള കുരിശിൻ്റെ കാര്യം പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു ഉദ്ദേശമുണ്ട്. യേശുവിനെ അപമാനിക്കുക, യേശുവിൻ്റെ ക്രൂശിലെ മരണം ഇല്ലാതാക്കുക. ലെവിയാത്തൻ ക്രൂ ക്രോസിനെ ഒന്ന് കാണിക്കാമോ? ഒന്ന് സ്ക്രീനിലേക്ക് നിങ്ങളൊന്ന് നോക്കണേ. ലെവിയാത്തൻ ക്രോസിനെ ഒന്ന് സ്ക്രീനിലേക്ക് നോക്കണം. ആ ലെവിയാത്തൻ ക്രോസിനെ നിങ്ങൾ സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾ കണ്ടോ, അതിൽ രണ്ട് ക്രോസിനെയൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിനെല്ലാം അദ്ദേഹം വളരെ അർത്ഥങ്ങളൊക്കെ അദ്ദേഹം ഇറക്കിയിട്ടുണ്ട്. സാത്താൻ സ്പീക്ക് എന്ന് പറഞ്ഞ ബുക്കിൻ്റെ അകത്ത് അദ്ദേഹം ഇതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതൊക്കെ യേശുവിനെതിരെയുള്ള ഒരുപാട് തിയറി കൊണ്ടുവന്നിട്ടും പിശാചാണ് യേശുവിനെ കൊന്നതെന്നും പിശാചിൻ്റെ ജയമാണ് അവിടെ നടന്നതെന്നും സ്ഥാപിക്കുന്നതാണ് സാത്താൻ സ്പീക്ക്. അതായത് സാത്താൻ ആരാധകൻ അവൻ അവകാശപ്പെടുന്നു യേശുവിൻ്റെ പരാജയം ക്രൂശിൽ നടന്നു എന്നാണ്. അതിൻ്റെ സാത്താൻ്റെ ജയമാണ് നടന്നിരിക്കുന്നത്. ക്രിസ്ത്യാനികളാണ് വളച്ചൊടിച്ച് അത് സാത്താനെ കുറ്റക്കാരനാക്കിയത് എന്ന് സ്ഥാപിക്കുന്നതാണ് സാത്താൻ സ്പീക്ക്. അപ്പോൾ യേശുവിൻ്റെ ക്രൂശിലെ പീഡനവും യേശുവിൻ്റെ ക്രൂശിലെ ക്രൂശീകരണവും നടത്തിയത് സാത്താനാണെന്ന് അവകാശപ്പെടുന്നു സാത്താൻ പുരോഹിതർ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൂടുതൽ എടുത്തു തരാം. അതിൻ്റെ ഡീറ്റെയിൽസ് സാ യേശുവിനെ കുറിച്ച് തലകീഴനെ കുരിശ് വച്ചിരിക്കുന്നത് തന്നെ യേശുവിൻ്റെ ക്രൂശിലെ മരണത്തിൻ്റെ പരാജയത്തിൻ്റെ മീനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ് സാത്താൻ സേവകർ തലകീഴനെ കുരിശ് വെക്കുന്നത്. ജീസസ് വിഷനിൽ ഡെലിവറൻസ് ശുശ്രൂഷ നടക്കുന്ന സമയത്ത് ഞങ്ങളെപ്പോഴും പറയാറുള്ള ഒരു സംഭവമാണ്. ഒരു ചെറുപ്പക്കാരൻ പത്തോ ഇരുപത്തഞ്ച് വയസ്സിന് താഴെയോ ഇരുപത്തെട്ട് വയസ്സിന് താഴെയോ ഉള്ളൂ. അവൻ കാനഡയിൽ അവൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ സാത്താൻ സേവക ആ ആലയത്തിൽ പോകാൻ പോയി. സാത്താൻ സേവകരുടെ ആലയത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു സീറ്റ് ഫില്ലായി, തിരിച്ചു പോകാൻ പറഞ്ഞു. അങ്ങനെ തിരിച്ചു വന്ന ഇവന് റൂമിൽ വന്നതിന് ശേഷം അവന് ദൈവത്തെ ആരാധിക്കാനോ ബൈബിൾ എടുക്കാനോ പറ്റുന്നില്ല. ആ വാതിക്ക പോയതേ ഉള്ളൂ, അവന് പറ്റുന്നില്ല. അവൻ പിന്നീട് ദൈവത്തെ വിളിച്ചില്ല. അവൻ യേശു എന്നുള്ള പേര് പറയോ ഒന്നും ചെയ്തിട്ടില്ല. അവൻ അവൻ്റെ മാതാപിതാക്കൾ തൻ്റെ മകൻ നശിക്കാതിരിക്കാൻ വീട് ഇവിടെ നാട്ടിൽ വന്നിട്ട് റൂമിൻ്റെ അകത്തിരിപ്പാണ് അവൻ. റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ അവനെ കൊണ്ട് പറ്റുന്നില്ല. റൂമിൻ്റെ അകത്ത് കയറിയിരിക്കുക. ഇതാണ് എൻ്റെ ഓർമ്മയിൽ നിന്നാണ് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ആ വീട്ടുകാർ ഇതിൽ കേൾക്കുന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ ക്ഷമിക്കുക. എൻ്റെ ഓർമ്മയിൽ നിന്നാണ്. എനിക്ക് ഡസ്റ്റിൻ ബ്രദറും മറ്റ് ബ്രദേഴ്സും ബൈജു ബ്രദറെ, ഡിനോ ബ്രദറൊക്കെ പറഞ്ഞ അറിവ് വെച്ചാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കറക്റ്റ് അറിയാവുന്നത്. ഞങ്ങളവൻ്റെ മുഖം ഒന്ന് മറച്ചിട്ടുണ്ട്, അതിന് ഒരു ഭാവി ജീവിതം ഉള്ളത് കാരണം. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പയ്യനാണ് ഞാൻ ഈ പറയുന്ന പയ്യൻ. കാരണം ഞാൻ പറയുന്നത് പലതും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പാടുള്ളത് കാരണമാണ് ഇത് കാണുന്നത്. അവൻ കാനഡയിൽ നിന്ന് വന്നതാണ്. ഇത് മെൻസ് കിടക്കുന്ന മൂവാറ്റുപുഴയിലെ ഡോർമട്രിയിൽ ആണ്, ഒരു ഹാളിൻ്റെ അകത്ത് ആണ് കൗൺസിലിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവൻ്റെ രീതികൾക്ക് വ്യത്യാസം വന്നു. കൗൺസിലിംഗ് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ യഹിയ ബൈജു ബ്രദർ അടങ്ങുന്ന ഡിനോ ബ്രദർ അടങ്ങുന്ന ഒരു ടീം ഇവരെ ഇവനെ പിന്നെ കൂടുതലായിട്ട് ഇവനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പം ഇവൻ്റെ രീതികൾക്ക് വ്യത്യാസം വന്നു. ഇവൻ അറിയാതെ തന്നെ ഇവനിൽ രൂപചലനങ്ങളുണ്ടായി. ഇവൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്, വീഡിയോ പ്ലേ ചെയ്യാം. ഇവൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്, വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. വീഡിയോ ആയിട്ടാണോ ഫോട്ടോ ആയിട്ടാണോ?
ഡെമൺ പ്രീസ്റ്റ് ജീസസ് എന്ന് വിളിച്ചപ്പോഴാണ് അവൻ
ഫോട്ടോ ആയിട്ടാണോ? ഇതിൽ സഹോദരൻ ബിബിനാണെന്ന് തോന്നുന്നു ഇതിൻ്റെ അകത്ത് നിൽക്കുന്നത്, അല്ലേ? ആണോ?
Then it's gonna hurt the people that I love.
ആ,
It's showing me my it's it's showing everybody who cares about me. It's showing me that they're they're like getting into accidents or they're
ഇവനെ സഹായിക്കാൻ വരുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇവനോട് സ്നേഹം, ഇവന് സ്നേഹമുള്ളവർക്കൊക്കെ അപകടം ഉണ്ടാവുക.
അല്ല, ഇത് എങ്ങനെ, എവിടെ മുതലാണ് ഇത് ഇങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ ബോഡിയിൽ വന്നു തുടങ്ങിയത് എന്നൊന്ന് പറയാമോ ജസ്റ്റ് ഒന്ന്?
maybe three three four months ago.
Months ago.
I mean, I have been dealing with depression for a long time, like five four.
അവൻ കാനഡയിൽ കുറേ നാളുകളായിട്ട്
അവന് ഒരുപാട് നാളുകളായിട്ട് അവന് ഡിപ്രഷനുണ്ട്.
Uh,
പക്ഷേ ഈ മൂന്നാല് മാസമായിട്ട് അവന് ആരാധിക്കാനോ പ്രാർത്ഥിക്കാനോ ബൈബിൾ എടുക്കാനോ ഒന്നും പറ്റുന്നില്ല.
night I had to go to job at three a m. So I had to sleep very early. But he used to put music every single night.
ഇവൻ കിട ഇവൻ എന്നും ഡ്യൂട്ടിക്ക് വന്ന് രാവിലെ മൂന്ന് മണിക്ക്. പക്ഷെ അതിന് മുമ്പ് നേരത്തെ ഇവൻ കിടന്ന് ഉറങ്ങാൻ നോക്കും. ഉറങ്ങുന്ന സമയത്ത് ഇവൻ്റെ റൂംമേറ്റ് ഒരുത്തനുണ്ട്. അവൻ എപ്പോഴും ഈ ആൻറ്റി ക്രൈസ്റ്റിൻ്റെ ആരാധനകൾ ചെയ്യുന്ന ആളാണ്. ഇവൻ്റെ റൂംമേറ്റ്
ഇതിപ്പോൾ അവൻ പറയുന്നത് അനുസരിച്ച് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഡിനോ ബ്രദർ അത് അവൻ പറയുന്നത് തർജ്ജമ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കേട്ടായിരുന്നോ? ഇവൻ മൂന്ന് മണിക്ക് പോകുമ്പോൾ അവൻ്റെ ഇവന് രാത്രി കിടക്കാൻ പറ്റത്തില്ല. ഇവൻ്റെ ഇവൻ്റെ റൂംമേറ്റ് സാത്താൻ ആരാധകനാ. അവൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക അവൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക ഇവനെ എവിടോട്ട് കൊണ്ടുപോകാനായിട്ട്, ഇവനെ സാത്താൻ ആരാധനയിലേക്ക് കൊണ്ടുപോകാൻ.
താൻ പറയുകയാണോ?
ഇങ്ങനെ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓട്ടിച്ചോ, ഇനി ഓട്ടിച്ചോ നമുക്ക് സമയമില്ല. അപ്പം ഇങ്ങനെ ഈ ഈ സംഭവം ഇങ്ങനെ ഇവർക്ക് ബ്രദേഴ്സ് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇവനെ ഡെലിവറൻസ് ചെയ്യുവാനായിട്ട് നോക്കി. നോക്കുന്ന സമയത്ത് അവർ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുവാണ്. പ്രാർത്ഥി അവരെന്തുകൊണ്ടാണ് പ്രാർത്ഥിക്കാൻ അവർ തയ്യാറായി എന്ന് പറഞ്ഞാൽ, ഇവന് ഇവന് ഗോഡ് എന്ന് പറയും, പക്ഷേ ഇവൻ ഒരിക്കലും ജീസസ് എന്ന വാക്ക് ഇവൻ പറയത്തില്ല. ഇവൻ പറഞ്ഞ എനിക്ക് പറയാൻ പറ്റത്തില്ല, എൻ്റെ വായിലാരോ വന്ന് കടിച്ചു പിടിക്കുന്നുണ്ട്, പറയാൻ പറ്റത്തില്ല. ജീസസ് എന്ന് ഇവന് സംസാരിക്കാൻ പറ്റത്തില്ല. ഇവൻ ഗോഡ് എന്ന് സംസാരിക്കാം, പറഞ്ഞു ഞാൻ ഗോഡ് എന്ന് പറയാം, പക്ഷെ ജീസസ് എന്ന് പറയത്തില്ല. ഇതിങ്ങനെ ഇവനെ കൊണ്ട് ജീസസ് എന്ന് പറയിപ്പിക്കാൻ ബ്രദേഴ്സ് അവിടെ അവിടെ പോസ് ചെയ്തോ, അവിടെ പോസ് ചെയ്തോ.
Every
brothers try ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അണ്ട് നിങ്ങൾ സ്ക്രീനിലേക്ക് നോക്കുക, ബ്രദേഴ്സ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ കാണുന്നില്ല. ബൈജു ബ്രദർ നോക്കിയപ്പോൾ കാണാം കയ്യിൽ തലകീഴനെ കുരിശ് പ്രത്യക്ഷപ്പെട്ടു. തലകീഴനെ യഹിയ ബൈജു ബ്രദർ നോക്കുമ്പോൾ കാണാം തലകീഴനെ കുരിശ്. അപ്പൊ ഇവൻ കാണുന്നില്ല തൻ്റെ കയ്യിൽ കുരിശ്. ഇവൻ പറയുന്നുണ്ട് എൻ്റെ കൈക്ക് എപ്പോഴും വേദന വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. തലകീഴനെ കുരിശ് പ്രത്യക്ഷപ്പെട്ടിരിക്കുവാണ്. ഇപ്പൊ കണ്ടോ, കൈക്ക് തലകീഴനെ, അത് ഇച്ചിരി മുന്നോട്ട് കാണിച്ചാൽ തലകീഴിനുള്ള കുരിശ് ഈ കാണുന്ന ജനത്തിന് കാണാൻ പറ്റും. ഒന്ന് കണ്ടോ, അവന്റെ കയ്യില് തലകീഴ കുരിശ് തനിയെ പ്രത്യക്ഷപ്പെടുന്നു, തനിയെ പ്രത്യക്ഷപ്പെടുന്നു.
yeah, be like
ആ സമയത്ത്
Just try.
I can maybe write, but
Please.
പോട്ടെ പോട്ടെ, ഓടിച്ചോ ഓടിച്ചോ ഓടിച്ചോ. അവൻ അപ്പോഴാണ് കാണുന്നത് ഇത്.
Try.
ഓടിച്ചു പോയിക്കോ ഓടിച്ചു പോയിക്കോ ഓടിച്ചോ, സമയമില്ല സമയമില്ല, പോട്ട് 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 പോട്ടെ പോട്ട് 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 പോട്ടെ. അവർ കുറേ അവർ ഫയർ ചെയ്യുന്നു, ഒക്കെ ചെയ്യുന്നുണ്ട്, അവനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ലാസ്റ്റ്
യേശുവിന്റെ നാമത്തിന്റെ പവർ ഇവന്റെ ശരീരത്തിന്റെ മേൽ ഇറങ്ങട്ടെ.
ഓ യേശുവിന്റെ നാമത്തിൽ ആമേൻ.
അസ്ഥികളുടെ മേൽ, മജ്ജയുടെ മേൽ, മാംസത്തിന്റെ മേൽ, ബ്ലഡിന്റെ മേൽ, ജീവന്റെ മേൽ യേശുവിന്റെ
ഓ ജീസസ്, ഹല്ലേലൂയ.
Fire in the name of Jesus.
യേശുവിന്റെ നാമത്തിൽ
നാമത്തിന്റെ power,
Fire in the name of Jesus.
blessing.
power in the name of Jesus.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ
യേശുവിന്റെ നാമത്തിൽ,
അസ്ഥികളുടെ മേൽ ബലം പെടുത്ത എന്റെ യേശുവിന്റെ
deliverance in the name of
യേശുവിന്റെ.
നാമത്തിന്റെ പവർ ഈ മകന്റെ
അമ്മേ ബ്രദേഴ്സ് ട്രൈ ചെയ്യുന്നു, ക്രൂശ് മാറുന്നില്ല, അവൻ ജീസസ് എന്നുള്ള പേര് സംസാരിക്കുന്നതുമില്ല. ഈ സമയത്ത് ബ്രദേഴ്സ് വന്നിട്ട് സ്റ്റേജിൻ്റെ പുറകെ എന്നോട് വന്നിട്ട് പറഞ്ഞു, ബ്രദറെ, ഒരു ചെറുപ്പക്കാരൻ അവനെ പിശാച് അവനെ യേശു എന്നുള്ള പേര് പറയാൻ സമ്മതിക്കുന്നില്ല, അവൻ്റെ കയ്യിൽ തലകീഴനെ ക്രോസ് വന്നിരിക്കുക, എന്താ ബ്രദറെ ഇതിൻ്റെ അടയാളം? ഞാൻ പറഞ്ഞു, പിശാച് നമ്മളോട് സംസാരിക്കുവാണ്, യേശു ഒന്നുമല്ല, യേശുവിൻ്റെ മരണത്തിൽ അവർ ജയമെടുത്തു എന്ന് ആന്റൺ സാൻഡോർ ലേവിയുടെ പുസ്തകത്തിലൂടെ ബൈബിളിലൂടെ സാത്താൻ നമ്മളോട് വന്നിട്ട് അവകാശം പറയുകയാണ്. അതുകൊണ്ട് നമ്മളെ കളിയാക്കുകയാണ്, നമ്മളെ പരിഹസിക്കുകയാണ്. കാരണം ആന്റൺ സാൻഡോർ ലേവി എഴുതിയ പുസ്തകത്തിൽ, ആ പുസ്തകം എന്ന് പറഞ്ഞാൽ അവൻ്റെ ബൈബിളിൽ, സാത്താനിക് ബൈബിളിൽ ഇത് വളരെ വ്യക്തമായി തലകീഴനെയുള്ള ക്രോസിനെ കുറിച്ച് അല്ലെങ്കിൽ യേശുവിൻ്റെ ക്രൂശിലെ പരാജയത്തെക്കുറിച്ച് അവൻ വളരെ വ്യക്തമായി വാചാലനാവുന്നുണ്ട്. സാത്താൻ്റെ ആ യേശുവിനെ പീഡിപ്പിച്ചതിനെക്കുറിച്ചും സാത്താൻ യേശുവിനെ ജയിച്ചതിനെക്കുറിച്ചും അവൻ വാചാലനാകുന്നുണ്ട്. അതുകൊണ്ട് ഇവൻ വന്ന് സംസാരിക്കുകയാണ്, ഇവൻ നമ്മളോട് വാശി കാണിക്കുകയാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മുടെ മുമ്പിൽ ആ തലകീഴിനുള്ള ക്രോസ് പ്രത്യക്ഷപ്പെട്ടത്. നിങ്ങൾ പേടിക്കണ്ട, ഡെലിവറൻസിൻ്റെ സമയത്ത് അത് പരിശുദ്ധാത്മാവ് അവനെ പൊക്കിക്കൊള്ളും. ഹല്ലേലൂയ. ഡെലിവറൻസിൻ്റെ സമയമത്തെ അന്ന് വൈകുന്നേരം, അന്ന് ലൈവ് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഹോളി സ്പിരിറ്റ് ഇവനെ കവർ ചെയ്തു. ഇവനെ കവർ ചെയ്ത് ഇവനോട് സംസാരിക്കാൻ ആവശ്യപ്പെട്ടു ജീസസ് എന്ന് പറഞ്ഞ് അവൻ സംസാരിക്കാൻ പറ്റത്തില്ലെന്ന് അവൻ എന്നോട് പറയുണ്ടായി. വീണ്ടും യേശുവിൻ്റെ നാമത്തിൽ അവൻ്റെ അകത്തിരിക്കുന്ന ഈ സ്പിരിറ്റിനെ, അത് സാത്താൻ ആരാധകരിൽ നിന്ന് കടന്നു വന്ന ഈവിൾ സ്പിരിറ്റിനെ യേശു അവനിൽ നിന്ന് പുറത്താക്കുന്നത് ഞങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു ജീസസ് ജീസസ് വിഷനിൽ കടന്നു വന്നിട്ട് അവനിൽ നിന്ന് യേശു ക്രിസ്തു സാത്താനെ പുറത്താക്കുന്നതും അവൻ നിലത്ത് വീഴുന്നു. അവനിൽ നിന്ന് തൽക്ഷണം യേശു എന്ന് പറയുന്നു, തൽക്ഷണം അവൻ്റെ കയ്യിൽ നിന്ന് ക്രോസ് അപ്രത്യക്ഷമാകുന്നു.
ചോദിച്ചേ
ഹല്ലേലൂയ, ഹല്ലേലൂയ. തൽക്ഷണം അപ്രത്യക്ഷമാകുന്നു അവൻ്റെ കയ്യിൽ നിന്ന് ക്രോസ്. ഇതെല്ലാം ഇത് കണ്ട. പിന്നീട് അവൻ ടെസ്റ്റിമണി പറയാനായിട്ട് സ്റ്റേജിൽ കയറി.
അതാ ഞാൻ പറഞ്ഞത്.
അവനിത് സത്യസന്ധമായി പറഞ്ഞു, എൻ്റെ കയ്യിൽ എനിക്കറിയത്തില്ലായിരുന്നു ക്രോസ് ഉണ്ടെന്നുള്ളത്.
മൈൻഡ് കറക്റ്റായി പറഞ്ഞേ, പെട്ടെന്ന് പറഞ്ഞേ, ജീസസ് എന്ന് പറഞ്ഞേ, പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ
ആ ഇത് സ്റ്റേജിലല്ല, ഇത് ഡെലിവറൻസ് സമയമാണെന്ന് തോന്നുന്നു.
Mighty God, fire.
Jesus,
പറഞ്ഞേ പറഞ്ഞേ, നീ പറ പറ, ജീസസ് എന്ന് പറ, Jesus.
Jesus,
ഒരിക്കൽ കൂടെ പറഞ്ഞേ പറഞ്ഞേ,
Jesus.
ശബ്ദം ഉയർത്തി പറഞ്ഞേ.
Jesus.
തലയ്ക്ക് വെക്കണം, തലയ്ക്ക് ഫയർ ചെയ്തോണ്ടിരിക്കും നിങ്ങൾ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
വൊമിറ്റ് ചെയ്യുകയാണെങ്കിൽ വൊമിറ്റ് ചെയ്തോ.
ഡെലിവറൻസിൻ്റെ ടൈമാണ്. ഈ സമയത്താണ് അവൻ ജീസസ് എന്ന് പറഞ്ഞത്.
മാറാ മാറാറായിട്ടില്ല. സൂയിസൈഡിന്റെ സ്പിരിറ്റ് ക്ലൈം, അവന്റെ വയറ്റിൽ കിടക്കുന്ന ക്ലൈം പുറത്തേക്ക് വന്നോണ്ടിരിക്കുക ഇപ്പം. ജീസസ് അത് ചെയ്തോണ്ടിരിക്കുക, ഡെലിവറി ചെയ്തോണ്ടിരിക്കുക ഇപ്പം. ഈവിൾ സ്പിരിറ്റ് വർഷിപ്പിന് പോയതാ, അതാണ് ഈ പ്രശ്നം. സ്തുതിക്കുന്നു. വാ തുറന്ന ലൂസിഫർ പിശാച് എന്ന വാക്കേ അവന് വരുത്തുള്ളൂ. ജീസസ് എന്ന് അവൻ പറയത്തില്ല. അതുകൊണ്ടാണ് അവനെ കൊണ്ട് പറയിപ്പിക്കുക പറയിപ്പിച്ചത്.
കയ്യിലെ ക്രോസ് പോകുന്നതാണ് ബ്രദേഴ്സ്.
എത്ര നാളിന് ശേഷം ആദ്യമായിട്ട് ഇവിടെ വെച്ചാ പറഞ്ഞത്. നിങ്ങൾ വിചാരിക്കുന്ന ഏതോ അമ്മയുടെ മോൻ, അവരുടെ കണ്ണുനീർ ആശ്വാസമാണ് നൽകുന്നത്. ഏതോ മാതാപിതാ സ്തോത്രം. ദൈവത്തെ സ്തുതിച്ചോട്ടാണ്. ഇത് പോയി കഴിഞ്ഞാൽ നമുക്ക് എഴുന്നേറ്റ് പറഞ്ഞേ.
യേശുവേ.
ആ പറഞ്ഞോ, നന്ദി പറഞ്ഞേ,
യേശുവേ. Jesus.
ഉറക്കെ പറഞ്ഞോ, പറഞ്ഞോ. യേശു എന്ന് പറയും. എത്ര നാള് ഈ യേശുവിനെ നീ മറന്നോ അത്രയും നാൾ നീ ഉറക്കെ പറ, പറ, ഉറക്കെ പറ.
Jesus. Jehovah. Jesus.
Hallelujah.
ഇപ്പോ അവന്റെ കയ്യിൽ ആ ക്രോസ് തെളിയത്തില്ല, ഇപ്പൊ തെളിയുന്നില്ല അവൻ.
തെളിയുന്നില്ല. നോക്ക് നോക്ക് നോട്ട് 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 നോട്ട്. വാ വാ വാ, കൊണ്ടുവാ കൊണ്ടുവാ. Not not not. ആ തലകീഴനെയുള്ള ക്രോസ് ഇല്ല, പോയി,
കണ്ടോ, ഇതാണ് ഡെലിവറൻസ് എന്ന് പറയുന്നത്.
മാഞ്ഞു പോയി.
ഇതാണ് കട്ട് ചെയ്യാം നമുക്ക്. ഇതാണ്, അല്ലാതെ ചുമ്മാ സൈക്കോളജി അല്ല ഡെലിവറൻസ് എന്നൊക്കെ പറയുന്നത്. ചുമ്മാ തള്ളി തറയിടുക ഇതൊന്നുമല്ല. ഡെലിവറൻസ് എന്ന് പറഞ്ഞാൽ സാത്താനുമായിട്ട് ഫൈറ്റ് ചെയ്യണം നമ്മൾ. അട അടയാള സഹിതം നമുക്ക് ഉണ്ടാവണം. ഹല്ലേലൂയ, യേശു ആരാധന, ഹല്ലേലൂയ. പിന്നെ ഈ മകൻ്റെ ജീവിതം യേശുവിൻ്റെ കൂടെയാണെങ്കിൽ അവനെ സഹനത്തിലൂടെ വഴി നടത്തി അവനെ ശുദ്ധീകരിച്ച് അവനെ ഭയങ്കര ഒരു ഭാവി ജീവിതം അവന് കൊടുക്കും. എന്നാൽ ഇവൻ ലോകത്തിലേക്ക് വീണ്ടും പോവുകയാണെങ്കിൽ അവന് ആ ഭാവി ജീവിതം, അവനെ ആ വലിയ വെളിച്ചം അവൻ അവൻ തന്നെ വീണ്ടും നഷ്ടമാക്കും. ഇതാണ്. പക്ഷെ നമ്മൾ അഴിച്ചു വിട്ടത് അവൻ്റെ അകത്ത് കയറാൻ ഇച്ചിരി പാടാണ്. ആ നമ്മൾ അഴിച്ചു വിടുമ്പോൾ ക്ലോസ്, വളരെ ക്ലോസ് ചെയ്തേ അഴിച്ചു വിടത്തുള്ളൂ. ഒരു അങ്ങനെ ഈ ഇനി ഇവൻ ലോകജീവിതം നയിച്ചാൽ പോലും ഈ സാധനം കയറത്തില്ല, വേറെ വല്ലതും കയറിയാലേ ഉള്ളൂ. കാരണം ആ രീതിയിൽ നല്ല രീതിയിൽ ക്ലോസ് ചെയ്തിട്ടാണ് വിട്ടിരിക്കുന്നത്, അവനെ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. അത് ഞങ്ങൾ യേശു ചെയ്യുന്നത് ഞാൻ നേരിട്ട് കണ്ടതുമാണ്. ഹല്ലേലൂയ, യേശു ആരാധന. ഇപ്പം നിങ്ങൾ പറ, ഇവിടെ ആരാ ജയിച്ചത്?
നിങ്ങൾ പറ, ഇവിടെ ആരാ ജയിച്ചത്?
യേശു.
ഏ ഇവിടെ ആരാണ് ജയിച്ചതെന്ന് നിങ്ങൾ പറ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവൻ്റെ തലകീഴനെയുള്ള അവൻ്റെ ക്രോസ് ഞങ്ങളുടെ മുമ്പിൽ ഇട്ടതിനെ മിനിറ്റ് കൊണ്ട് ആ പിശാചിനെ അടിച്ച് ഞങ്ങൾ പുറത്ത് കളഞ്ഞിട്ട്, ഹല്ലേലൂയ, കർത്താവായ യേശു ഞങ്ങളുടെ കൂടെ നിന്ന് ചെയ്യുന്നത് ഞങ്ങൾ കണ്ടതാ.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
എന്നിട്ട് കർത്താവ് ജയാളിയായി ജനസമൂഹത്തിന്റെ മുമ്പിൽ നിന്ന് കാണിച്ചു കൊടുത്തു.
ആമേൻ. യേശുവേ.
അതുകൊണ്ടാണ് ജീസസ് വിഷൻ ഒരിക്കലും സമ്മതിക്കത്തില്ല യേശുവിനെ പിശാച് ഉപദ്രവിച്ചു എന്നുള്ളത്.
ഓ യേശുവേ സ്തോത്രം.
സ്തോത്ര, ഹല്ലേലൂയ. ദൈവത്തെ സ്തുതിക്കാം നമുക്ക്. ദൈവത്തെ ശബരഹലഹ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ സ്തുതിക്കുന്നു കർത്താവേ. അപ്പോസ്തലന്മാർ ഇപ്രകാരം യേശുവിനെ കുറിച്ച് പറയുമ്പോൾ അവർ ശക്തമായി പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പോസ്തലന്മാർ അവർ പറയുവാണ്, യേശുവിനെ ആരാണ് പീഡിപ്പിച്ചത്? യേശുവിന് എന്താണ് സംഭവിച്ചത്? അപ്പോസ്തലന്മാരുടെ അവർക്ക് കിട്ടിയ വെളിപാട്, വെളിപ്പാട് നമ്മൾ മനസ്സിലാക്കണം. യേശുവിൻ്റെ ക്രൂശും മരണവുമായി ബന്ധപ്പെട്ട് അപ്പോസ്തലന്മാർക്ക് കിട്ടിയ വെളിപ്പാട് നമ്മൾ മനസ്സിലാക്കണം. ഞാനൊരു എക്സാമ്പിൾ പറയുവാണ്. ഷിനോജിൽ ഇവിടെ വന്നു, നിന്നിൽ ഒരു പാപമുണ്ടെങ്കിൽ ആ പാപം നിന്റെ ബോഡിയിൽ ഇരുന്നാൽ നിന്നെ സാത്താൻ ക്ലെയിം ചെയ്യും. ശരിയാണോ? ശരിയാണോ? ആ പാപം വെച്ചുകൊണ്ട് നിന്നെ ക്ലെയിം ചെയ്യും. നീ പാപത്തെ ചുമക്കുന്നവനാണെങ്കിൽ പാപം സാത്താനിൽ നിന്ന് വന്നതാ, അത് സാത്താൻ്റെ അവകാശമാണ്, ക്ലെയിം ചെയ്യും. ഞാൻ വീണ്ടും നിങ്ങളോട് പറയാം, നിങ്ങൾ ഇരിക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഞാൻ നിങ്ങളോട് വീണ്ടും പറയാണ്, പാപം ആരുടേതാണ്? ഞാനൊരു ഒരു ക്വസ്റ്റ്യൻ്റെ മുമ്പിൽ നിങ്ങളെ നിർത്താൻ. പാപം ആരുടേതാണ്? പാപം പിശാചിൻ്റെയാണ്. പിശാചിൻ്റെ പാപമാണെങ്കിൽ പാപം സ്ഥിരമായിട്ടിരുന്നാൽ പിശാച് എന്ത് ചെയ്യും? ക്ലെയിം ചെയ്യും. ഉറപ്പാണേ? ക്ലെയിം ഉണ്ടാവുമോ? ഉണ്ടാവും, ഉറപ്പല്ലേ? യാതൊരു സംശയമില്ലല്ലോ. ഹല്ലേലൂയ, ഹല്ലേലൂയ. പാപമുള്ള ഒരു ശരീരമാണെങ്കിൽ പിശാച് എന്ത് ചെയ്യും? ക്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ വ്യക്തികളും കേട്ടോളുക, പാപമുള്ള ശരീരമാണെങ്കിൽ സാത്താൻ ക്ലെയിം ചെയ്യും. എത്ര വർഷം കഴിഞ്ഞാലും ക്ലെയിം ചെയ്യും, പോത്തില്ല. ദൈവം അതിൽ നിന്നാണ് നമ്മളെ വിടുവിച്ചിരിക്കുന്നത്. ഒരു പാപം അഴിച്ചു കഴിയുമ്പോൾ ക്ലെയിം അഴിയുന്നത് നിങ്ങളുടെ, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയത്ത അറിയാത്തോണ്ടാണ്. ഒരു പാപം അഴിഞ്ഞു കഴിയുമ്പോൾ നിങ്ങളുടെ ക്ലെയിം അഴിയുന്നുണ്ട്. യേശുവേ ആരാധന, യേശുവേ സ്തുതി.